ബാക്കി വന്ന ചപ്പാത്തിയോ പൊറോട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സാധനമാണ് ഇത്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വനിതയുടെ പാചകത്തിൽ വന്നതിൻ്റെ റെസിപ്പികളിൽ ഒരു റെസിപ്പി ആയിട്ടുള്ള എഗ് റാപ്പിൻ്റെ ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ പോക്കറ്റ് പോലെയൊക്കെ ഇരിക്കുന്നത്, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, നമുക്ക് നാല് മണിക്കൂർ സ്നാക്കായിട്ടൊക്കെ കഴിക്കാം. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ.
ഒരു നാല് മുട്ട പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ക്യാപ്സിക്കം, തക്കാളി, സവാള ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം കാണും കേട്ടോ എല്ലാം അരിഞ്ഞത്. ക്യാപ്സിക്കം രണ്ട് കളറുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, കുരുമുളക് പൊടി, ഗാർലിക് പൗഡർ. ഉപ്പ് ഒഴിച്ച് ബാക്കിയെല്ലാം അര ടീസ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര് പകുതി, ഒരു നാരങ്ങയുടെ പകുതിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണോളം ബട്ടർ ചേർക്കാം കേട്ടോ. അതോടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്താണ് ഞാൻ ഓർത്തത് ഞാൻ യോഗേർട്ട് ചേർത്തില്ലല്ലോ എന്ന്. അതുകൊണ്ട് കുറച്ച് യോഗേർട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്തൊരു ക്രീമി പോലെ ആക്കിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. ഇത് ഇത് കാണുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാനങ്ങനെ കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ കോരി കഴിക്കാറുണ്ട്, എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ. പിന്നെ ഇതുപോലെ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, പൊറോട്ട ആണെങ്കിൽ പൊറോട്ട, അത് ബാക്കി എന്തെങ്കിലും വീട്ടിൽ ഉണ്ടാക്കിയത് കാണുമല്ലോ, അതെടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ലെറ്റ്യൂസ് നമ്മുടെ ലെറ്റ്യൂസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഈ മിക്സിയിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ്, അത് ആവശ്യത്തിന് ഒത്തിരി കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ആവശ്യത്തിന് വെക്കുക. പിന്നെ ചീസ്, ഏത് ചീസ് വേണമെങ്കിലും നമുക്ക് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് മടക്കുന്നത് ഒരു പാട് പിടിച്ച കാര്യം, എനിക്ക് വൃത്തിക്കും മെനയ്ക്കും ഒന്നും അത് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ നിങ്ങളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോ കേട്ടോ. പിന്നെ ഒരു പാനിൽ ഒരു ഇത്തിരി ബട്ടറോ നെയ്യോ ഒന്ന് തടകിയതിന് ശേഷം ഇത് രണ്ട് സൈഡും നന്നായിട്ടിങ്ങനെ മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ചീസൊക്കെ മെൽട്ടായി നല്ലൊരു നല്ല രസമായിരിക്കും ഉള്ളിൽ. പിന്നെ പുറം നല്ല കറുമുറാന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇത് ചെറിയൊരു ചൂടോടെ കഴിക്കുമ്പോഴത്തേക്കും അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. പിള്ളേർ സ്കൂളിൽ വിട്ട് വരുന്ന വഴിക്ക്, ഛേ വരുന്ന വഴിക്കല്ലല്ലോ, വന്നിട്ട് നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയണേ.